ഇതെൻ്റെ ജെറേനിയം പൂച്ചെടി. ഇതിൻ്റെ പീസ് എടുത്തിട്ടാണ് ഞാൻ പുതിയ ജെറേനിയം തൈ ഉണ്ടാക്കിയെടുത്തത്.
ഹായ് കൂട്ടുകാരെ, പൂക്കളെയും പച്ചക്കറികളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും ഞാൻ Rughiya's world-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഒരാഴ്ചയായി പച്ചക്കറി വിളവെടുപ്പ്, പച്ചക്കറി നടുന്നതൊക്കെ അല്ലേ കാണിച്ച്. ഇന്ന് ഞാൻ ഒരു പൂച്ചെടി നടുന്നതാ കാണിക്കുന്നത്. ഇവര് ഞാൻ കാണിച്ചു തരാം. ജെറേനിയ, ഇത് ജെറേനിയ പൂച്ചെടിയാണ്. കണ്ടില്ലേ പൂക്കൾ, എന്ത് രസാ പൂ കാണാന്. ജെറേനിയ പല കളറിലുണ്ട്, പക്ഷെ ഈ കളറാണ് ഏറ്റവും ടോപ്പ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എൻ്റെ ഇഷ്ടം ഈ കളറാണ്. ഞാനിതിൻ്റെ പീസ് പീസ് ഇങ്ങനെ ആക്കിയിട്ട് ഒരു മാസം മുമ്പേ തൈക്കിട്ടതാ. തയ്യല്ല, അത് തണ്ട് മുറിച്ചാ നടുന്നത്. പീസാക്കിയിട്ട് തണ്ട് ഞാൻ മണ്ണിലിട്ട് വെച്ചിരുന്നു. അത് മുളച്ച് വലുതായി പൂവിടാൻ തുടങ്ങി. അതാണ് ഞാനിപ്പം നടാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ആ വേണ്ടി മുന്നൊരുക്കങ്ങളതാ. കരിയിലതാ കൊണ്ടുവച്ചു, തോട്ടൊക്കെ അടിച്ചു വാരി കരിയില കൊണ്ടുവച്ചു. തോട്ടത്തിൽ പോയി മണ്ണ് ഇതാ ബക്കറ്റ് നിറയെ മണ്ണ് അവിടെ മണ്ണ് നിറച്ച് വെച്ച് കൊണ്ടുവന്നു. കുറച്ച് പണിയുണ്ട്, മുന്നൊരുക്കങ്ങൾ കുറെ കൂടുതലാണ്. ഇതാണ് ഞാൻ നടാൻ പോകുന്നത് കേട്ടോ. ഇതിൽ പൂവിട്ടു. ഇതാ തണ്ട് മുറിച്ച് നട്ടതായിരുന്നു ഞാൻ. ഒരു മാസം കഴിഞ്ഞു. രണ്ട് തണ്ട് ഇവിടെ നട്ടിട്ട, വേറൊന്ന്, അങ്ങനെ 5 എണ്ണം ഉണ്ട്. ഇതിങ്ങാനും പൂന്തോട്ടത്തിൽ പിടിച്ച എന്തൊരു ഭംഗിയുണ്ടാവുന്നറിയോ? വലുതായിട്ടിങ്ങ് നല്ല കട്ട ചോപ്പിലും ഗ്രോ ബാഗിലാ. ഇത് ഒന്നിന് 20 രൂപയാട്ടോ. കുറേ ചട്ടി ഗ്രോ ബാഗൊക്കെ തീർന്നു നട്ട് നട്ട് നട്ട്. ഇപ്പൊ ഞാൻ വേറെ വാങ്ങിയതാ. അങ്ങനെ ഞാൻ 10 എണ്ണം വാങ്ങിയിട്ടുണ്ട്. 5 ജെറേനിയ പൂക്കളാണ് ഞാൻ നടാൻ പോകുന്നത്. ചെടികൾ ഞാൻ നടുന്നത് കാണിച്ചു തരാം. ഇത് നമ്മൾ നിവർത്തി ഇങ്ങനെ അങ്ങ് വീതിയിലാക്കണം. ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ വീതിയിലാക്കണം. ഇതിന്റെ അടിയിൽ നമ്മൾ സ്ഥിരമായിട്ടിടുന്നത് പോലെ തന്നെയാ കരിയില തന്നെ ഇടുന്നത്. ഇത് വാങ്ങുമ്പോ തന്നെ ഹോൾസ് ഉണ്ട് ഇതിന്. അത് നമ്മൾ ഹോൾസ് ഉണ്ടാക്കണ്ട. കരിയില അങ്ങോട്ട് നിറച്ച മണ്ണ് കുറവ് മതി. പിന്നെ കരിയില നല്ല വളാണ്. ഇങ്ങനെ കുറേ അങ്ങ് ഇടുക, എന്നാ മണ്ണ് കുറവ് മതി. മണ്ണ് ഉറച്ചു പോവൂല. ഈ കരിയില വളമായി മാറും. ചെടിക്ക് നല്ല വളം കിട്ടിക്കോളുമല്ലോ. വളം കിട്ടിയാൽ തന്നെ ചെടി വളർന്ന് പൂക്കളൊക്കെ നന്നായിട്ടുണ്ടാവും. ഇനി ഞാൻ കരിയില ഇട്ട് ഞാൻ മണ്ണിടും. മണ്ണ് കുറച്ചേ ഇടുന്നുള്ളൂ.
ഒന്ന് കരിയില മണ്ണാക്കി മാറ്റാനുള്ള മാതിരി കുറഞ്ഞതേ ഇടുന്നുള്ളൂ. നമ്മൾ കരിയിലൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. പാമ്പൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒരിടുന്നത് ഏറ്റവും നല്ലത് കയ്യൊറ. എന്തെങ്കിലും പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തു മാറ്റണം, അത് മണ്ണോട് ചേരൂല. നല്ല വീതിയുള്ള നല്ല ഗ്രോ ബാഗാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. തോട്ടത്തിൽ നിന്ന് കുറെ പ്ലാസ്റ്റിക് ഇതിൽ കയറി കൂടി.
മേലെ ഞാൻ കുറെ അധികം മണ്ണിടണം, കാരണം ചെടി ഇതിൽ വെക്കണമല്ലോ. നല്ല വീതിയും വിസ്താരമുള്ള ഗ്രോ ബാഗ്, അതുകൊണ്ട് ഞാൻ രണ്ട് തൈ ഒന്നിച്ച നടുക. ഇനി ഞാൻ ഇതിലൊന്നും ചെയ്യില്ല കേട്ടോ. ഈ വളം മതി ഇതിന്, ഈ കരിയിൽ ഈ മണ്ണും തന്നെ മതി. ഞാൻ ഈ നനച്ച് കൊടുക്കുകയുള്ളൂ. ഇതാണ് നടാൻ പോകുന്നത്. തയ്യാണ് പൂവായി പോയി. ഇതാ ഇവിടെ ഇവിടെ ഉണ്ടായി കഴിഞ്ഞു. എൻ്റെ തിരക്കൊണ്ട് നടാൻ കഴിഞ്ഞില്ല, താമസിച്ചു. ഇതിന് എടുക്കുന്ന രീതി ഇതിങ്ങനെ കമഴ്ത്തി പിടിക്കുക, ഇങ്ങനെ മുട്ടിയാ മതി. മുട്ടിക്കഴിഞ്ഞിട്ട് എന്നിട്ടും കിട്ടുന്നില്ലെങ്കിൽ ഒന്നിങ്ങനെ അങ്ങനെ മുട്ടി കൊടുക്കുക, എന്നാ കിട്ടും. ഇത് രണ്ട് തയ്യ, രണ്ടും ഞാൻ ഒന്നിച്ച നടുക. നല്ല വിസ്താരമുള്ള ഗ്രോ ബാഗ് ആയതുകൊണ്ട് രണ്ടും അങ്ങ് നട്ട്. ഇനി ഇത് വേര് സുഖമായിട്ട് വേരോട്ടം കിട്ടും. ഇത് ഇത്ര ഒന്നും പോരാ, എന്ത് നന്ന് ഉഷാറുണ്ടാവേണ്ടത്. ഇത് ചെറിയ ചട്ടിയിൽ വെച്ചത് കൊണ്ടേ ഇത്ര ആയിക്കഴിഞ്ഞാൽ ഈ പൂവങ്ങ് നുള്ളിക്കളയണം കേട്ടോ. ഞാൻ ഇതൊക്കെ കളയാം, അതിൽ തന്നെ അങ്ങോട്ടേക്ക് ഇതൊക്കെ വള ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ നല്ല ഉഷാറിൽ നിൽക്കും. ഇത് ജെറേനിയ. ഇനി എനിക്ക് മൂന്നെണ്ണം കൂടി നടാനുണ്ട്. ഇത് പൂക്കളിടയിൽ ഇത് എടുത്ത് കാണിക്കും. ഈ പൂ പല കളറിലും ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട കളർ ഇതാണ്. ഇപ്പൊ നമ്മൾ കരിയിലിട്ട് കഴിഞ്ഞാൽ മണ്ണ് ഉറച്ചു പോയില്ല. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞാൽ ഈ കരിയിലൊക്കെ വളമാക്കി മാറ്റും. മണ്ണിൽ ധാരാളം നല്ല സൂക്ഷ്മജീവികളുണ്ട്. അത് മണ്ണ വളമൊക്കെ ആക്കി മാറ്റും ഇത്. പിന്നെ വേരാണല്ലോ വളം വലിച്ചെടുക്കുന്നത്. ഇപ്പൊ വേറെ ഓടി നടക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം മണ്ണ് ഉറച്ചു പോവില്ല. ഇതിൽ കരിയിലാണല്ലോ നിറച്ചു വിട്ടത്. കരിയിലുണ്ടല്ലോ എന്തെല്ലാം ഗുണമുണ്ട്. ഞാൻ എവിടെ കരിയിലുണ്ടെങ്കിലും അടിച്ചു വാരി ഇവിടെ കൊണ്ടുപോയി കൂട്ടും. എന്നിട്ട് ചെടി നടാനെടുക്കും. ഇപ്പൊ തോട്ടം വൃത്തിയാവും, പരിസരം വൃത്തിയാവും, ചെടിക്ക് നല്ല വളവാവും. ഇപ്പൊ ഒരു ചെടി ഞാൻ നട്ടു. ഇനി ബാക്കിയുള്ളത് നട്ട് കാണിച്ചു തരാം. നമുക്ക് നടാനുള്ള ഒരുക്ക. ഗ്രോ ബാഗ് വലുതായത് കൊണ്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നത് അഞ്ചെണ്ണത്തിലൊന്ന് അഞ്ചെണ്ണം ഞാൻ രണ്ടെണ്ണത്തിലാക്കി മാറ്റുക. അല്ല വലിപ്പമുള്ള ഇങ്ങനെ വിസ്താരം കിട്ടും. വലിയ ഗ്രോ ബാഗാ. ഇത്ര കിട്ടുമ്പോ നമുക്ക് രണ്ട് രണ്ട് തൈ ഒന്ന് വെക്കാം. ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഇത് ഇത്ര വിസ്താരത്തിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് നറക്കട്ടെ. രണ്ടാമത്തതും നടാൻ പോവാ. ഞാൻ അതിന്റെ അടിയിൽ കരിയിലിട്ട് കൊണ്ട് വേഗം ഇങ്ങോട്ട് കിട്ടി. അത് പിന്നെ നനച്ചാ അത് കിട്ടാൻ പ്രയാസ, നന്നായിട്ട് പോകുന്നുണ്ട്. ഞാൻ വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ടേ ആദ്യം ഞാൻ വിചാരിച്ച ഓരോന്ന് നടണമെന്നായിരുന്നു. ഇപ്പൊ നിറച്ച് നോക്കുമ്പോ വലുതാ. ഇന്ന് തിങ്ങിങ്ങനെ ഉണ്ടായാൽ നിറയെ പൂക്കളുണ്ടാവും. ഇതെന്റെ മോനെ എനിക്ക് ടൗണിൽ പോയപ്പോ എനിക്ക് ചെടി നടാൻ ഗ്രോ ബാഗ് വേണം മോനെ എന്ന് പറഞ്ഞപ്പോ വാങ്ങി തന്നതായി. ഒന്നും കൂടെ നടട്ടെ അതിൽ. ഇതിനും കൂടാനൊക്കെ തുടങ്ങി. ഇത് ഒക്കെ താമസിച്ചു പോയി നടാൻ. രണ്ടാമത്തെ തണലത്താണെങ്കിൽ ചെടി നീളം വെച്ചങ്ങ് പോവുകയുള്ളൂ. വെയിലത്താണെങ്കിൽ നല്ല പരന്ന് കുറേ ശാഖകളൊക്കെ പൂക്കളൊക്കെ ഉണ്ടായി വരും. ഏത് ചെടിക്കായാലും വെയിൽ നിർബന്ധമാണ്. നമ്മൾ എത്ര വളം ചെയ്തിട്ടും കാര്യമല്ല കേട്ടോ. മെയിനായിട്ട് വേണ്ടത് വെയിലാ. വെയിലും നനവും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭ്രാന്ത് പിടിച്ച് വളരും പൂക്കളൊക്കെ. ഞാനിതിൻ്റെ അപ്ഡേഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ 2 4 തൈ നട്ടു, 2 ഗ്രോ ബാഗ്.
ഞാൻ ചെറുതിലാണ് നടുന്നത്. ഇത് എൻ്റെ അഞ്ചാമത്തെ ജെറേനിയ തൈ. ഇതും കൂടെ ഇതിപ്പോ ഒറ്റക്ക് നടേണ്ടി വരും, ഇതിന് കൂട്ടില്ല. അഞ്ചെണ്ണയിലാകെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത്രയും വലിയ ഇതിൽ ഒന്ന് മാത്രം നടണ്ട, അതിന് കൂട്ടാക്കിയിട്ട് കുറെ പീസ് ഇതിൽ വെച്ച് കൊടുക്കാം. പുതിയ പീസ് ഉണ്ടാക്കാം. ഇത്രയും വലിയ ഗ്രോ ബാഗിൽ ഇതിന് വെയിറ്റ് കുറവാ, മുക്കാ ഭാഗം ചപ്പായത് കൊണ്ട് വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് ഇല്ല. ഇനി ഞാൻ തയ്യിന്ന് ആ ചെടിയിൽ നിന്ന് ഞാൻ തണ്ട് വെട്ടി ഇതിൽ നടന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് വെട്ടി കൊടുത്താൽ മതി. ഇനി ഇതങ്ങോട്ട് വേര് പിടിച്ച് നല്ല തൈയായി ഉണക്ക് പിടിച്ചതൊക്കെ അങ്ങ് മാറ്റി കൊടുക്കുക. അതാ ഒന്ന് വെട്ടി. ഇത് വെട്ടിക്കൊടുത്താൽ ഈ ചെടി ബുഷിയായിട്ട് വളർന്നോളും. നമുക്കാണെങ്കിൽ കുറെ തൈകളും കിട്ടും. രണ്ട് മൂന്നെണ്ണം അങ്ങ് വെച്ച് കൊടുക്കല്ലോ. ഇങ്ങനെ അല്ലെങ്കിൽ ഇതിന് ഹോൾസ് ഉണ്ട്, ഇതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഒരു ഹോൾസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ തൈ ഇങ്ങനെ തളിര് വന്നു കഴിഞ്ഞാൽ ഹോൾസ് ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഉള്ളത് വേണം വെട്ടിയെടുക്കാൻ. ഉള്ളിലൂടെ വെള്ളം ഇറങ്ങൂല. ഇതും കൂടെ വെച്ചു കൊടുക്കട്ടെ. നിൽക്കുന്നേ ഉള്ളൂ, അങ്ങ് വേര് പിടിച്ചോളൂ. പക്ഷെ ഇത് താമസാട്ടോ, ഒരു മാസമൊക്കെ ആയത്. മറ്റു ചെടികളെ പോലെയല്ല, കുറച്ചൊരു താമസമുണ്ട്. ഇനി ഇതിലങ്ങ് ഉണ്ടായിക്കോട്ടെ. എൻ്റെ അടുത്ത് കുറേ പീസുകളുണ്ട്, ഞാൻ ആര് ചോദിച്ചാലും കൊടുക്കും. എനിക്കങ്ങനെ കിട്ടിയതാണ്. പിന്നെ ഞാൻ കൊടുക്കാണ്ട് നിന്നിട്ട് കാര്യമില്ല. ഞാൻ അങ്ങനെയാണ് നട്ട് വളർത്തുന്നത്. എൻ്റെ ഇത് കുറേ അങ്ങ് ആയിക്കഴിഞ്ഞാൽ ഞാനത് വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് പല ആൾക്കാർക്കും അത് കൊടുക്കും. ഇവിടെ വിരുന്ന് വരുന്നവരൊക്കെ അത് കണ്ട് നോക്കി നിൽക്കും. അപ്പം ഞാൻ വേണോന്ന് ചോദിച്ചാൽ കൊടുക്കും. ഞാൻ നട്ടു. നനച്ചു കൊടുക്കണത് നല്ലതാട്ടോ. ഒരു രാജകീയമായിട്ട് ഇങ്ങനെ തണലത്ത് വളർന്നവരാ, ഇനിയിപ്പം വെയിലത്തേക്ക് പോകുന്നവരാ. നനച്ചു കൊടുക്കുന്നത് നല്ലതാ. എത്ര നനച്ചാലും കുറച്ച് നനവതിലുണ്ടാവും. കാരണം ചപ്പ് കുറേ പിടിച്ചെടുത്തോളും, വെള്ളം ഉണങ്ങിപ്പോവില്ല. 5 ജെറേനിയ തയ്യും ഞാൻ നട്ടു. ഇതാ 1 2 3 4 5. ഇതിൽ കുറച്ച് തൈ ഇപ്പൊ പുതിയത് നട്ടതാ. ഇപ്പൊ 3 നട്ടത് നിങ്ങളൊക്കെ കണ്ടല്ലോ. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ.